ആശാമാരുടെ തിരുവനന്തപുരത്തെ ക്ലിഫ് ഹൗസ് മാർച്ചിൽ പെട്ടുപോയത് ഒരു സ്പീക്കറും മൈക്കുമാണ്. മാർച്ചിന്റെ ഭാഗമായി ആശാപ്രവർത്തകർ കൊണ്ടുവന്ന സ്പീക്കറും മൈക്കും പിടിച്ചു വാങ്ങാനുള്ള പോലീസിന്റെ ശ്രമമാണ് വലിയ സംഘർഷത്തിൽ കലാശിച്ചത്.
വില്ലനാണോ അതോ ഇരയാണോ അറിയില്ല. എന്തായാലും മാർച്ചിന്റെ തുടക്കത്തിൽ ഇരുവരും വലിയ ആവേശത്തിലായിരുന്നു. പ്രവർത്തകർക്ക് ഊർജം നൽകി അലറി വിളിച്ചു.
എന്റെ പ്രിയപ്പെട്ട ആശമാരെ,
എന്നാൽ പെട്ടെന്നായിരുന്നു അങ്കപ്പുറപ്പാട്. പ്രതിഷേധം നടത്തിയ ആശമാർക്കൊപ്പം മൈക്കിനെയും സ്പീക്കറിനെയും കൂടി കസ്റ്റഡിയിലെടുക്കാൻ പോലീസിന്റെ ശ്രമം. പിന്നെ പിടിവലിയായി, സംഘർഷമായി. ഇതിനിടയിൽ ആരോ അവരെ മോചിപ്പിച്ചു. പിന്നീട് പോലീസിന്റെ അറ്റകൈ പ്രയോഗം. പക്ഷേ തങ്ങളുടെ മൈക്കും സ്പീക്കറും തരാതെ പോലീസ് വണ്ടി വിടില്ലെന്നായി ആശമാർ. ഒടുവിൽ ആശമാർ അയഞ്ഞതോ അതോ പോലീസ് ജയിച്ചതോ? ആശമാരുടെ സ്പീക്കർ മൈക്കുമായി പോലീസ് വണ്ടി അതാ മുന്നോട്ട്. Suryagayathri, Kerala Vision News, Thiruvananthapuram.